കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം നിങ്ങൾ ശ്രദ്ധിക്കൂ.
സാർ, അങ്ങയുടെ ഇരുപത്തിയൊമ്പതാമത്തെ പ്രവചനം വയനാട്ടിൽ പ്രകൃതിക്ഷോഭം. ഇന്നലെ രാത്രി ഉരുൾപൊട്ടുകയും നിരവധി മനുഷ്യർ മരണപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഭഗവാൻ പറഞ്ഞതെല്ലാം സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങയെക്കുറിച്ച് ആരെന്ത് അപരാധം പറഞ്ഞാലും ആ പറഞ്ഞവർ തന്നെ അങ്ങയുടെ കാൽച്ചുവട്ടിൽ വരും. അത് ഭഗവാൻ വരുത്തും.
നമസ്കാരമുണ്ട് സാർ. സാറിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ പ്രവചനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ ഇരുപത്തി ഒമ്പതാമത്തെ പ്രവചനം ആയിട്ട് പറഞ്ഞു, വയനാട്ടിൽ വൻ പ്രകൃതിക്ഷോഭം. അതെപ്പോഴാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിക്കണം. വയനാടിനെക്കുറിച്ച് ഒരു പ്രവചനം നടത്തി, ആ പ്രവചനത്തിൽ അതാണ് പറഞ്ഞത്, വൻ പ്രകൃതിക്ഷോഭം ഇരുപത്തി ഒമ്പതാമത്തെ പ്രവചനം. അത് ഇന്ന് നടന്നിരിക്കുന്നു. അതിയായ ദുഃഖം എൻ്റെ നാടിന് ഇങ്ങനെ ഒരു ഇത് സംഭവിച്ചതിൽ. ആ മരിച്ചുപോയ എത്രയോ ആൾക്കാരിനി മണ്ണിനടിയിലുണ്ട്. പോരാത്തോണ്ട് അതൊന്നും ഒറിജിനൽ കണക്കുകളുമല്ല. അപ്പോൾ നമ്മൾക്ക് വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ പറഞ്ഞ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ ഒരു പ്രവചനം, കലിയുഗ ജ്യോതിഷൻ എന്താണ് പറയുന്നത് അതാണ് ലോകം കാണുന്നത്. വിമർശകർ പറയും അവന്മാർ ഇതൊന്നും കാണൂല, നടക്കണതൊന്നും അവന്മാർ കാണൂല, നടക്കാത്ത എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് പൊക്കി പിടിച്ചുകൊണ്ട് വരും. അത് പറഞ്ഞ് അവർ ആശ്വസിക്കട്ടെ. ജനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അവരതിൽ തൂങ്ങി നിൽക്കട്ടെ. തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ വിശ്വാസികൾ അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർ നിൽക്കട്ടെ. സ്വാഭാവികമായിട്ട് ഞാനിത് ആറ് മാസത്തിന്, ആറൊന്നുമല്ല, ഇപ്പം എത്ര മാസമായി, ഏകദേശം എട്ട് മാസത്തിന് മുമ്പ്, എട്ട് മാസം ആവാൻ പോണ് ഞാൻ അറിയിച്ചതാണ്. കലിയുഗ ജ്യോതിഷൻ്റെ പ്രവചനമാണ് ഇന്ന് ലോകം കാണുന്നത്. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, പിന്നീട് ലോകം അത് കാണും. ക്രമേണ നിങ്ങൾ അതിനനുസരിച്ച് ഉയരണം. അതാണ് ഇവിടെ ശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രകൃതിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരു ശക്തിക്കും. പ്രകൃതി താണ്ഡവമാടിക്കഴിഞ്ഞാൽ അത് താണ്ഡവം തന്നെയാണ്, അവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് ഇത് സംഭവിച്ചിരിക്കുന്നു. നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ എത്ര ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. അത് പ്രകൃതിയുടെ ഒരു വികൃതിയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ പ്രകൃതി ദുരന്തങ്ങൾ വരുന്നതിന് മുമ്പേ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പല കാര്യങ്ങളും നമ്മൾ അതിനെതിരെ തയ്യാറെടുക്കണം. ഇതുപോലെ ഉരുൾപൊട്ടും എന്നുള്ള ഇതിൽ എത്ര ആൾക്കാരെയോ എത്ര എക്യുപ്മെൻസും സാധനങ്ങളും കൊടുത്താണ് പ്രകൃതിയെക്കുറിച്ച് നമ്മൾ നിരീക്ഷിക്കാൻ വേണ്ടി എന്തുമാത്രം കാശ് നമ്മൾ ചിലവാക്കുന്നു. നമ്മളതിനനുസരിച്ച് ചില തയ്യാറെടുപ്പുകൾ എടുക്കണം. ഉരുൾപൊട്ടുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് കണ്ടുപിടിച്ച് വെക്കണം. ഇതുപോലുള്ള സമയങ്ങളിൽ അതാവശ്യമാണ്. അപ്പോൾ ശാസ്ത്രത്തിന് അവർ ഒരു കൈയില്ലാത്ത ശാസ്ത്രം, അവർ പൊതുവെ അബലകളായി കഴിഞ്ഞു. അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ശാസ്ത്രത്തിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അർജുനൻ്റെ കാര്യത്തോടു കൂടി കേരളം കണ്ടു. ഇപ്പോൾ ഒരു രവിചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ജ്യോതിഷം കാപട്യമാണ്. അയാൾക്കെതിരെ ശരിക്കും കോടതി അലക്ഷ്യത്തിന്, സുപ്രീം കോടതി അലക്ഷ്യത്തിന് കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. അപ്പം ശരിക്കും ആൾക്കാർ പറയും അവർക്കൊന്നും വിവരമില്ല, വിട്ടേക്കു സാർ എന്ന് പറയും. ശരിക്കും അയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. ജ്യോതിഷം കാപട്യം എന്ന് പറയുന്നവർക്കെതിരെ സുപ്രീം കോടതി വിധിയുടെ രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി പ്രകാരം അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാം. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അത് പറഞ്ഞിട്ടുണ്ട്. ജ്യോതിഷത്തിന് യൂണിവേഴ്സിറ്റിയുള്ള സംരംഭമാണ്, എല്ലാമാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ഈ ശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് കലിയുഗ ജ്യോതിഷൻ ആരും പറയുന്നതിന് മുമ്പേ ലോകത്തിനോട് ആദ്യം വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് അവൻ അത് കലിയുഗ ജ്യോതിഷന വിവരദോഷികൾ കളിയാക്കും. അത് കഴിയുമ്പോൾ ഈ വിവരദോഷികൾ ആമയുടെ തല ഉള്ളിലേക്ക് വലിയുന്നത് പോലെ വലിഞ്ഞ് പിന്നെ അവന്മാരെ പൊടി പോലും കാണത്തില്ല. പിന്നെ കമൻസ് തൊഴിലാളികൾ അത് എഴുതും. കാര്യം അവർക്ക് ശമ്പളം കിട്ടണം മാസാമാസം, അതുകൊണ്ട് നമ്മളത് അംഗീകരിക്കുന്നു. മറ്റ് വിമർശകരെന്ന് പറയുന്നത് അവർ ഇതുപോലെ ശാസ്ത്രത്തിൻ്റെ ബലഹീനത, ഇപ്പം രവിചന്ദ്രനൊക്കെ ശാസ്ത്രത്തിൻ്റെ ബലഹീനത, ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചാൽ വായടഞ്ഞു പോവും. ഈ ശാസ്ത്രം കൊണ്ട് എന്ത് പ്രയോജനം, ശാസ്ത്രം കൊണ്ട് മാത്രം ജീവിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന നിങ്ങൾക്ക് അർജുൻ ഇത്രയും മോഡേൺ എക്യുപ്മെൻസും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് അർജുൻ്റെ ബോഡി എവിടെ നിന്ന് പോലും കണ്ടെത്താൻ സാധിച്ചില്ല. അതിൻ്റെ അതിൻ്റെ ഒരു ഇത് മാനക്കേട് മാറ്റാൻ വേണ്ടിയാണ് ഇപ്പം ജ്യോതിഷത്തിൻ്റെ പുറത്ത് പറഞ്ഞത്. രവിചന്ദ്രനും പറയൂ, രവിചന്ദ്രനെ ഞാൻ വെല്ലുവിളിക്കുന്നു, കലിയുഗ ജ്യോതിഷനെ കോണ്ടാക്ട് ചെയ്യൂ. നിങ്ങൾ താങ്കൾക്ക് കഴിവുണ്ടെങ്കിൽ കലിയുഗ ജ്യോതിഷനെ കോണ്ടാക്ട് ചെയ്യൂ, ഞാൻ പറഞ്ഞു തരാം. താങ്കൾ ചോദിക്കുന്ന എന്ത് കാര്യത്തിൻ്റെയും ഉത്തരം പറഞ്ഞു തരാം, അത് കാണിച്ചു തരാം. കൂടുതലും ഈ ജ്യോതിഷം അറിഞ്ഞൂടാത്ത കുറേ ജന്മങ്ങളാണ് ഇങ്ങനെ ജ്യോതിഷത്തിനെ കുറ്റം പറയുന്നത്. ജ്യോതിഷത്തിനെ കുറ്റം പറയണ്ട, ഒരു കൈ ഇല്ലാത്തവന്മാർ, ഒരു വിരലില്ലാത്തവരെ കുറ്റം പറഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിക്കില്ല, ജനങ്ങളത് അംഗീകരിക്കില്ല. അതുകൊണ്ട് ശ്രീ രവിചന്ദ്രൻ അത് മനസ്സിലാക്കിയാൽ നല്ലത്. അതുകൊണ്ട് താങ്കൾ ജ്യോതിഷത്തിനെ കുറ്റം പറയണ്ട. എന്നുവെച്ചാൽ ജ്യോതിഷന്മാരത് പ്രവചിച്ച് കഴിഞ്ഞു. ജ്യോതിഷനായ കലിയ ജ്യോതിഷൻ അത് പ്രവചിച്ച് കഴിഞ്ഞു. അർജുൻ എന്ത് സംഭവിച്ചു, ജോയിക്ക് എന്ത് സംഭവിച്ചു, ലോകത്ത് എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കണം, ഗുജറാത്തിൽ പകർച്ചവ്യാധി, ഏത് ശാസ്ത്രത്തിനാണ് പറയാൻ പറ്റിയത്? രവിചന്ദ്രനെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഏത് ശാസ്ത്രത്തിനാണ് രവിചന്ദ്രൻ അത് പറയാൻ സാധിച്ചത്? ഏത് ശാസ്ത്രത്തിലൂടെയാണ് രവിചന്ദ്രൻ അത് പറയാൻ സാധിച്ചത്? നിങ്ങളെ ശാസ്ത്രത്തിന് മുൻകൂട്ടി പറയാൻ പറ്റുമോ? ഇതുപോലെ ഗുജറാത്തിലൊരു പകർച്ചവ്യാധി വരുന്നു, കേരളത്തിലൊരു ഇത് വരുന്നു, വയനാട്ടിലൊരു ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭം ശക്തമാവും, വൻ പ്രകൃതിക്ഷോഭമെന്ന് കലിയ ജ്യോതിഷൻ ആറു മാസം മുമ്പേ പറഞ്ഞു.
ഏത് ശാസ്ത്രം പറഞ്ഞു? നിങ്ങളുടെ ഏത് ശാസ്ത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റി? ഇല്ല. നിങ്ങൾ കാണൂ, ഞാൻ അയച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. ഞാൻ എൻ്റെ പ്രവചനം തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളുടെ അത് ലിസ്റ്റ് അയച്ചു തരാം. അത് എഴുതി വെച്ച ആയിരക്കണക്കിന് ആൾക്കാർ അത് മാർക്ക് ചെയ്തിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു. അതിൽ ഒന്ന് രണ്ട് പേരുടെ ഇതാണ് ഞാനത് കേൾപ്പിച്ചത്. നിങ്ങളത് മനസ്സിലാക്കണം. അത് കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീടത് ശരിവയ്ക്കും. ഇനിയും അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളത് മനസ്സിലാക്കണം, മനസ്സിലാക്കി തന്നെ പോകണം. എത്ര മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞത്, എത്ര മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞത് ബംഗാ ബംഗ്ലാദേശിൽ കലാപം പറഞ്ഞില്ലേ? അതല്ലേ നമ്മൾ കണ്ടത്. എത്ര പേര് മരിച്ചു അവിടെ? ഗുജറാത്തിലെ പകർച്ചവ്യാധി എത്ര പേര്, ജപ്പാനിലെ ഭൂകമ്പം, ഇങ്ങനെ പോകുന്ന എണ്ണമറ്റ പ്രവചനങ്ങൾ, നേപ്പാളിലെ വിമാനാപകടം, ഇതൊക്കെ അടുത്ത കാലത്ത് നടന്നത്. നമ്മുടെ പ്രവചനങ്ങളിൽ ഏകദേശം തൊണ്ണൂറ് എൺപത് പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് വിളിച്ച് പറയുന്നത്. പ്രവചനങ്ങൾ വളരെ ശക്തമായിട്ട് കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. അത് കുറേ പേരത് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. വിമർശകരും അത് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. പിന്നെ അവരുടെ ജീവിതത്തിന് നിലനിൽപ്പിനും വേണ്ടി അവരങ്ങനെ പറയുന്നു. പറയുന്നവർക്കും അറിയാം അത് കലിയുഗ ജ്യോതിഷം പറയുന്നത് സത്യം തന്നെ. ഇന്ന് എല്ലാ പേരും, ഇന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് പറഞ്ഞാൽ അത് തെറ്റില്ല, പ്രകൃതിയെക്കുറിച്ച് സാർ എന്ത് പറഞ്ഞാലും അതിന്ന് വരെ തെറ്റിയിട്ടില്ല. അതാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് വയനാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓരോ പ്രവചനങ്ങൾ നടത്തിയിട്ടും ഈ പ്രവചനങ്ങളൊന്നും നടക്കാതെ പോണേ എൻ്റെ പൊന്നിൻ മഹാദേവ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അത് തടയാൻ നമുക്ക് പറ്റില്ല. കാലചക്രത്തെ കാലചക്രത്തിനെ തടയാൻ പറ്റില്ല. യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് ഞാനിന്ന് ഇവിടെ എല്ലാ കുടുംബാംഗങ്ങളോടും ഞാൻ എൻ്റെ പൊന്നിൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു, അവർക്കത് സഹിക്കാനുള്ള ഇത് അങ്ങ് നൽകണം മഹാദേവ. മഹാദേവ, ആ കുടുംബത്തിന് ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ് എൻ്റെ മഹാദേവൻ. ദേവാദിദേവനാണ് എൻ്റെ മഹാദേവൻ. മഹാദേവ, ഈ കുടുംബത്തിന് സഹിക്കാനുള്ള ആ ഒരു കഴിവ്, മരിച്ചുപോയ ആത്മാക്കൾ അങ്ങയുടെ സന്നിധിയിൽ ലയിക്കട്ടെ മഹാദേവ. സർവ്വജീവജാലങ്ങളും ലോകത്ത് സുഖവും സന്തോഷത്തോടെയും ജീവിക്കണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിയായ വിഷമമുണ്ട്.
പക്ഷെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആറ് മാസത്തിന് ഏഴ് മാസത്തിന് മുമ്പേ ഞാനത് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇന്ന് ഇത്രയും ആ ഒരു പ്രയാസം വരുമ്പോൾ മാത്രം നമ്മളിതിനെക്കുറിച്ചൊക്കെ ലിസ്റ്റ് എടുക്കണം. എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ്. നമ്മുടെ ഉദ്യോഗസ്ഥർ ഉണർന്ന് പ്രവർത്തിക്കണം. ഒന്നുമില്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് ടാക്സിൻ്റെ ഇത് ശമ്പളമായിട്ട് പറ്റുന്നവരാണ്. അവരെല്ലാം ശക്തമായിട്ട് ജോലി ചെയ്യണം. അല്ലാതെ ഈ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ആ ഉദ്യോഗസ്ഥർ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യണം. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന പ്രോബ്ലം വരാം, എന്നിട്ട് അത് പഠിക്കാൻ വേണ്ടി വർഷങ്ങളെടുത്തുകൊണ്ട് നടന്നാൽ ഇവിടെ ദുരന്തം കഴിഞ്ഞിട്ട് പിന്നെ മരിച്ചവരെ കുറിച്ച് പഠിക്കേണ്ടി വരും. അങ്ങനെയല്ല, എല്ലാം ഫാസ്റ്റാക്കണം. ഫാസ്റ്റ് ഇപ്പം പണ്ടത്തെ പോലെ ഇഴഞ്ഞിട്ട് കാര്യമില്ല, കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. കലിയുഗ ജ്യോതിഷൻ എത്ര എത്ര പ്രവചനങ്ങളാണ് ലോകത്തിൻ്റെ മുന്നിൽ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് I M I C M ആറിലുള്ള ഒരു സീനിയർ സയൻറ്റിസ്റ്റ് എന്നെക്കുറിച്ച് കത്തയച്ചു. നാസയ്ക്ക് എൻ്റെ അമേരിക്കയിലുള്ളൊരു സുഹൃത്ത് കത്തയച്ചു. എത്രയോ പേര് ഇതെല്ലാം പറയുന്നു. ഇനി ലോകം അതറിഞ്ഞു തുടങ്ങും. ജനങ്ങൾ കൈയടിച്ചു തുടങ്ങിയിരിക്കുന്നു. കലിയുഗ ജ്യോതിഷൻ്റെ പ്രവചനങ്ങൾ സത്യമാണെന്ന് ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഒരാളുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് എല്ലാ പേരും പറയുന്നു. സന്തോഷം. പക്ഷേ മോശമായിട്ടുള്ള ഒരു കാര്യങ്ങളും നടക്കരുത് എൻ്റെ പൊന്നു മഹാദേവ. ലോകത്തെ ഒരു ജീവജാലങ്ങൾ, ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ ഒരു ജീവജാലങ്ങൾക്കും പ്രയാസം ഉണ്ടാവരുത് മഹാദേവ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. എൻ്റെ പ്രവചനങ്ങൾ എനിക്ക് വിഷയമുള്ള കാര്യമല്ല, പക്ഷേ അത് കാണുമ്പോൾ നമ്മുടെ കണ്ണുകൾ നനഞ്ഞു പോവും. അതാണ് നമ്മുടെ ഒരിത്. നമ്മളിത്രയും കോടിക്കണക്കിന് രൂപ ചിലവാക്കി നമ്മൾ എന്തെല്ലാം എക്യുപ്മെൻറ്റ്സ് വാങ്ങി പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വെച്ചിരിക്കുന്നു. എന്തുമാത്രം ഉദ്യോഗസ്ഥരെ നമ്മൾ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റുമോ? ഇല്ല. പക്ഷേ കലിയുഗ ജ്യോതിഷൻ കണ്ണടച്ചിരുന്ന ആചാര്യ പരമ്പരയിലുള്ള കലിയുഗ ജ്യോതിഷൻ കണ്ണടച്ചിരുന്ന് ലോകം കണ്ട് ലോകത്തിനോടത് വിളിച്ചു പറയുന്നു. അങ്ങനെ ആ പ്രവചനങ്ങൾ സത്യമാവുമ്പോൾ ആ ഒരു ജനത ആ ഒരു ജനത ആ ആചാര്യന് വിശ്വാസമർപ്പിക്കുന്നു. എത്ര എത്ര മെസ്സേജുകളാണ് എന്നിൽ വരുന്നത്. ഇന്ന് തന്നെ പലരും പറഞ്ഞു, ഞങ്ങൾക്ക് സാറ് പറയണം, സാറ് പറഞ്ഞാലേ ഞങ്ങൾക്കത് വിശ്വാസമാവൂ. നിങ്ങളുടെ എല്ലാം പിന്തുണയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ശരിക്കും അസൂയാലുക്കളായവരോ അല്ലെങ്കിൽ കമൻസ് തൊഴിലാളികളോ ഡെയിലി വേജസിനോ മാസ വേജസിനോ ഉള്ളവരെല്ലാം ഇതിൻ്റെ താഴെ വന്ന് കമൻസ് എഴുതണം. കമൻസ് എഴുതിയാലും നീയൊക്കെ വിചാരിക്കരുത് ഇതൊക്കെ നമ്മൾ പത്തിരുപത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംരംഭമാണ്, ഡെയിലി ചെയ്യാറുണ്ട്. ഇനി ആരൊക്കെ നീയൊക്കെ കമൻസ് എഴുതുന്തോറും നിങ്ങളെ എന്നെ വളർത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കും ഒരു നന്ദി, വിമർശകർക്കൊരു നന്ദിയുണ്ട്. പിന്നെ അത് അവരുടെ തൊഴിലിൻ്റെ ഭാഗമാണ്, കമൻസ് എഴുതുക, എഴുതിക്കോളൂ, അത് വിഷയമില്ല.
നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. വയനാട്ടിലുണ്ടായ സംഭവത്തിന് ഞാൻ വളരെയധികം വിഷമം രേഖപ്പെടുത്തുന്നു. എല്ലാ മരിച്ച വ്യക്തികൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അത് മെനിഞ്ഞാന്ന് ഞാൻ വയനാട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഞാൻ താമരശ്ശേരിയിലായിരുന്നു. അപ്പോൾ അവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പോകുമ്പോഴത്തേക്ക് രണ്ട് ദിവസം, ഞാനവിടെ ഉള്ള രണ്ട് ദിവസം അവിടെ വെയിൽ തന്നെയായിരുന്നു താമരശ്ശേരിയിൽ. ഞാൻ വരുന്നത് വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മുമ്പേ ഞാൻ പോകുന്നതിന് മുമ്പേ അവിടെ നല്ല മഴയായിരുന്നു. അവിടെ ഹോട്ടലിൽ താമസിച്ചപ്പം അവർ പറയുകയായിരുന്നു. പക്ഷേ ഞാൻ പോയ സമയം കൺസൾട്ടിങ്ങിൻ്റെ ആ ദിവസവും ഒന്നും വലിയ കുഴപ്പമുള്ളതായിട്ട് കണ്ടില്ല. പക്ഷേ ഇന്ന് ദുരന്ത വാർത്ത ടി വിയിൽ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി, പ്രയാസം തോന്നി. നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മുടെ ഒരു സഹജീവി, നമ്മുടെ ഒരു സഹോദരങ്ങളാണ് ഇന്ന് മരണപ്പെട്ടു പോയത്. അവരുടെ ആത്മാവിന് വേണ്ടി നമുക്ക് നിത്യശാന്തി നേരുന്നു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ഞാൻ നടത്തിയ പ്രശ്നങ്ങൾ ഇത് പ്രവചനങ്ങളിൽ തന്നെ പ്രയാസമുള്ളതൊന്നും തന്നെ നടക്കാതിരിക്കട്ടെ മഹാദേവ. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.